വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഗെയിം കാരണം ആൾക്കറിയാം എന്ത് ചെയ്താൽ അത് പുറത്ത് ഹിറ്റാവും അറിയാം എന്റെ അടുത്ത് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇത് ചെയ്തു ഇത് ഈ ഫണ്ട് പുറത്ത് കത്തും ഇന്ന് കേരളം കത്തുന്ന ആൾ ഒരു ആക്ട് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് അതാളുടെ ഗെയിമാണ് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ അത് പുറത്ത് കത്തുന്നുണ്ടല്ലോ അതായത് ആയിട്ടുള്ള അർജുനും താങ്കൾ ചേർക്കുന്ന ചില കളും എനിക്കറിയില്ല അങ്ങനെ വന്നിട്ടുണ്ടോന്ന് തിനെക്കുറിച്ച് എന്താ ഞാനും അർജുനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സ് ആണ് ഞാൻ കൂടുതൽ അർജുനോട് സംസാരിച്ചിട്ടില്ല കാരണം എനിക്ക് അറിയാം ഇങ്ങനെ ഞാൻ അർജുൻ്റെ അടുത്ത് പോയിരുന്ന അതൊരു കോംബോ ആക്കി ഇറക്കും അത് വരാനോ അങ്ങനത്തെ ഒരു എനിക്ക് ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാക്സിമം അർജുനായിട്ട് ഇന്ററാക്ഷൻസ് കുറച്ചിരുന്നു പക്ഷേ എന്നെ അർജുൻ കുറെ സപ്പോർട്ട് ചെയ്തു സംസാരിച്ചിട്ടുണ്ട് അർജുനെ ഞാനും സപ്പോർട്ട് ചെയ്യും ഞങ്ങൾക്ക് ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട് അവിടെ ഡബിൾ ഗെയിം കളിക്കുന്ന ആളുകൾക്ക് ഡബിൾ ഗെയിം കളിക്കുന്നത് സായി ആണ് എനിക്കത് ഉള്ളിൽ വെച്ച് അറിയുന്നുണ്ടായിരുന്നില്ല ഉള്ളിൽ വെച്ച് സായി നല്ലൊരു പ്ലെയർ ആണെന്നാണ് വന്നത് പുറത്തു വന്ന് കണ്ടപ്പോ കുറിച്ച് എന്നെ എല്ലാരെ കൊണ്ട് വോട്ട് ചെയ്ത് ഔട്ട് ഔട്ടാക്കിപ്പിച്ചതിൽ ഒരാൾ സായയാണ് എന്നെ കുറിച്ച് മാറുന്നതെന്ന് കുറ്റം പറയുന്നത് ഒരു സായാണ് ജിൻഡോ ചേട്ടന്റെ ഇഷ്യൂൽ എന്റെ ബ്രദറിനെ പോലെ ഞാൻ സായിനെ പറഞ്ഞിട്ടും ഞാനത് കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂ ആണെന്ന് പറഞ്ഞ സായാണ് പിന്നെ അതുപോലെ തന്നെ ശ്രീരേഖ ചേച്ചി ഞാൻ നമ്മുടെ അടുത്തൊന്നും പറയും വേറെ സ്ഥലത്തുനിന്ന് പറയും രണ്ടുപേരാണ് ഡബിൾ ശ്രീരേഖനെ ബിഗ് ബോസ് പുറത്താക്കിയാൽ പുറത്തു പോകും കാരണം പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം അവരെന്തായാലും പുറത്തു പോകും

ഒന്നും വന്നിട്ടില്ല ഏറ്റവും ഞാൻ അതിൽ കണക്റ്റഡ് ആയത് ഞാൻ ഒരു ഓട്ടിങ്ങിൽ പറയുന്നുണ്ട് അത് അത് മാത്രമേ വന്നിട്ടുള്ളൂ അത് എങ്ങനെ കണക്റ്റഡ് ആയിരുന്നു ഒന്നും വന്നിട്ടില്ല അപ്പൊ പ്രേക്ഷകർ ഒന്നും ഞാൻ ചെയ്ത് ഒന്നും കണ്ടിട്ടില്ല അപ്പൊ പിന്നെ എങ്ങനെയാ ഋഷി ആണ് ഇല്ല ഋഷി ഭയങ്കര ഈസിലി മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഋഷിയുടെ അടുത്ത് ആരെന്ത് പറഞ്ഞാലും അന്ന ആളുടെ സൈഡാവും നെക്സ്റ്റ് വേറെ വേറൊരാൾ വന്ന ഒരു ഗെയിമർ എന്ന നിലയിലോ ഒന്നിലും ഞാൻ റഷ്യയോട് യോജിക്കുന്നില്ല ശരണ്യക്ക് ശരണ്യ അവിടെ എന്താ ചെയ്തിട്ടുള്ളത് ശരണ്യ ഒന്നും ചെയ്തിട്ടില്ല ശരണ്യ വെറുതെ വന്ന് എന്റെ അടുത്തായാലും നീ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യുന്നു ടിപ്സ് പറയുന്നു അതിനവരെന്താണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത് പവർ റൂമിൽ കയറി എല്ലാ ദിവസവും പവർ റൂമിൽ വെറുതെ ഇരുന്നു കൊറേ ഡ്രസ്സിംഗും ചെയ്തു വരുന്നല്ലാണ്ട് ഗെയിം അവര് ഒന്നും ഇറക്കിയിട്ടില്ല പോയത് ഒരു കണ്ടു പറയാം കോണ്ടന്റ് ഗെയിം കളിക്കുന്ന കൊടുക്കുന്നത് ഒബ്വിയസ്ലി ജാസ്മിൻ ഗബ്രി നെഗറ്റീവ് കോണ്ടന്റ്സ് നല്ലോണം കൊടുക്കുന്നുണ്ട് പിന്നെ ടാസ്ക് വരുമ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത് ഗബ്രിയാണ് ഗബ്രി ഏത് ടാസ്ക് ചെയ്താലും വിജയിച്ചിട്ടുണ്ട് ചിലപ്പോ ഗബ്രി ഒറ്റയ്ക്ക് നിന്ന് കളിച്ച അല്ലെങ്കിൽ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച അവർ നല്ല പോസിറ്റീവ് ആയി പോവുക അപ്പൊ പിന്നെ കണ്ടന്റ് കൊടുക്കുന്നത് ജിൻഡോ ചേട്ടൻ ഒബ്വിയസ്ലി നല്ലോണം കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ബാക്കി എല്ലാവരും അത്ര കണ്ടന്റ് ഒന്നും ഇല്ല അതിനകത്ത് വിഷയങ്ങളില്ല ജാസ്മിൻ ഗബ്രി ഒഴിച്ച അതിനകത്ത് എന്താ വിഷയം വേറൊരു വിഷയം ഇല്ല സംസാരിക്കാൻ പലപ്പോഴും ടാർഗറ്റ് ചെയ്യുന്ന മാനിപ്പുലേറ്റ് ഗെയിമിൽ അങ്ങനെയുള്ള ഞാൻ ആദ്യം ജിൻഡോനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത് കാരണം ഗബ്രി മുടി പിടിച്ച് വലിക്കുന്ന കണ്ടിട്ട് പക്ഷെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഗെയിമിൽ ജിൻഡോ ഭയങ്കരായിട്ട് അറ്റാക്ക് ചെയ്തു മുടി പിടിച്ച് വലിച്ചോന്നും ഞാൻ കണ്ടിട്ടില്ല ഞാനൊരു ഡിസ്റ്റൻസിലാ ഇത് കാണുന്നുണ്ടായിരുന്നേ പക്ഷെ തള്ളിയ ഇതൊക്കെ പൊട്ടിയില്ലേ അപ്പൊ കുറച്ചും കൂടിയും ഒരു സ്ത്രീയും കൂടി ആവുമ്പോ കുറച്ചും കൂടി ഒന്ന് പരിഗണിക്കാമായിരുന്നു തോന്നി പക്ഷെ ജിൻജോ ചേട്ടൻ മാത്രല്ല ഗബ്രി എന്താ കാണിക്കുന്നെ താടി പിടിച്ച് വലിക്കുക മുഖത്തു മാന്ത മുടി വലിക്കുക എല്ലാരും അത് ചെയ്യുന്നുണ്ട് ഫ്രം ഓഡിയൻസ് ആണോ അതോ എനിക്ക് പേഴ്സണലി ആണോ പേഴ്സണലി ഒരു പോസിറ്റീവ് എന്ന് പറയാനാണെങ്കിൽ എനിക്ക് കുറെ റിയലൈസ് ചെയ്യാൻ പറ്റി എന്നെക്കുറിച്ച് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി ക്യാരക്ടർ എന്താണെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റി പിന്നെ ഇപ്പോൾ കമന്റ്സ് കമൻസ് വരുമ്പോഴാണെങ്കിൽ തന്നെ ആ കമൻസ് വരുമ്പോഴാണെങ്കിൽ തന്നെ പലരും എൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ഒരു കമ്മ്യൂണിറ്റിയുടെ ഹേട്രഡ് ഒഴിച്ച്